കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്ര ഡിസംബർ 20 ആരംഭിക്കും. പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ചെമ്പൻകുളം ഗോപി വൈദ്യർ എന്നിവർ ചേർന്ന് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അറിവിന്റെ തീർത്ഥാടനമായ 92-ാമത് ശിവഗിരി തീർത്ഥാടനം 2024 ഡിസംബർ 29, 30, 31, ജനുവരി 1 എന്നീ തീയതികളിൽ നടക്കും. ശിവഗിരി മഠത്തിന്റെ ശാഖാശ്രമമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും 2008 മുതൽ ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശ സ്വാമികളുടെ നേതൃത്വത്തിൽ പ്രശസ്ത പദയാത്ര നടന്നുവരുന്നു. കിഴക്കൻ മേഖല പദയാത്ര 2024 ഡിസംബർ 20 മുതൽ 29 വരെ നടത്തപ്പെടുകയാണ്. പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് 2024 ഡിസംബർ 20 വെള്ളി രാവിലെ 7-ന് കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നടക്കും. SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, SNDP യോഗം പീരുമേട് യൂണിയൻ പ്രസിഡന്റ് ചെമ്പൻകുളം ഗോപി വൈദ്യൻ എന്നിവർ ചേർന്ന് നിർവഹിക്കും.
92-ാമത് ശിവഗിരി തീർത്ഥാടനം വിപുലമായ പരിപാടികളോടുകൂടി നടക്കുകയാണ്. 2024 ഡിസംബർ 29, 30, 31, ജനുവരി 1 എന്നീ തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറു പദയാത്രകൾ ശിവഗിരി ലക്ഷ്യമാക്കി യാത്ര ആരംഭിക്കും. ശിവഗിരി ആശ്രമത്തിന്റെ ശാഖാശ്രമമായ ശ്രീനാരായണ ധർമാശ്രമം കുമളിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്ര നടത്തി വരികയാണ്. 20-ാം തീയതി, ഡിസംബർ മാസം 20-ാം തീയതി കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും ആരംഭിച്ച് 29-ാം തീയതി ശിവഗിരിയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് പദയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്.
ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ ആചാര്യപദം അലങ്കരിക്കും. അണക്കര, പുളിയന്മല, കട്ടപ്പന, മുണ്ടക്കയം വഴി ഡിസംബർ 29-ന് ശിവഗിരിയിൽ എത്തിച്ചേരും. 200-ൽ പരം ഭക്തജനങ്ങൾ പദയാത്രയിൽ അണിചേരും. വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ശ്രീധരൻ തന്ത്രി, കെ.എൻ. തങ്കപ്പൻ, സത്യവ്രതൻ ബാലഗ്രാം, രവിലാൽ പാമ്പാടുംപാറ, ശരത് തേർഡ് ക്യാമ്പ്, പി.എസ്. വിജയൻ എന്നിവർ പങ്കെടുത്തു.